റീൽസും റിയൽസും തമ്മിലുള്ള സൈബർ പോരാട്ടം വീണ്ടും തുടരുകയാണ്. നമ്മുടെ ഗോപിനാഥ് മുതുകാട് സാറ് 60 ദിവസമോ മറ്റോ നീണ്ടു നിൽക്കുന്ന ഉജ്ജ്വലമായ ജീവിതാനുഭവങ്ങളുടെ കഥ പറഞ്ഞു തുടങ്ങിയതോടുകൂടി അദ്ദേഹത്തെ എതിർക്കുന്നവരുടെ സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളും ചലിച്ചു തുടങ്ങി. ഒരു ചിത്ര സിയാറും സിബി പൗലോസും ഒക്കെ നേതൃത്വം നൽകുന്ന ആ കൂട്ടായ്മയിൽ ചില അമ്മമാരും ഒപ്പം കൂടിയിട്ടുണ്ട്. ചിലരെങ്കിലുമൊക്കെ എന്നെ വിളിക്കുന്നുമുണ്ടായിരുന്നു. യാത്രയിലായത് കാരണം അവരോട് സംസാരിക്കാൻ പറ്റിയില്ല. ഏതായാലും വിടാതെ തന്നെ പിന്തുടരുകയാണ് ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ ഓരോ പുതിയ കാലത്തിൻ്റെ ചിന്തകളുടെ റീൽസുകളും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നിശ്ചിത ഇടവേളയ്ക്ക് ശേഷം ഗോപിനാഥ് മുതുകാട് സാറ് മാതൃഭൂമിയിലൂടെ പുനരവതരിപ്പിക്കപ്പെട്ടു. മാതൃഭൂമിയിൽ ഈ പറയുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ലൈംഗിക ചോദനകളെപ്പറ്റിയുള്ള വളരെ സവിശേഷമായ ഒരു ചർച്ചയിലൂടെയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. അവരുടെ സെക്സും സെക്ഷുവാലിറ്റിയും എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ചർച്ച ചെയ്തത്. വളരെ സങ്കീർണമായ ഒരു വിഷയമാണത്. വളരെ ഗൗരവമായി സമീപിക്കേണ്ട, വളരെ ശാസ്ത്രീയമായി സമീപിക്കേണ്ട ഒരു പ്രശ്നവുമാണ്, അല്ലെങ്കിൽ ഒരു ജൈവിക ആവശ്യവുമാണ് ആ വിഷയം. ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന് അടുത്ത ദിവസം തന്നെ അദ്ദേഹം ഇനി 60 ദിവസം നീളുന്ന റീൽസുകളുമൊക്കെയായി രംഗത്ത് വരും എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്കച്ചുവട് വെച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആ രംഗത്തിറങ്ങിയപ്പോൾ ഈ പറയുന്നത് പോലെ കുടുംബത്തിൻ്റെ പിന്തുണയെ സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട ജീവിതാനുഭവങ്ങളുടെ തീച്ചൂളയിൽ ആളിക്കാച്ചിയെടുത്ത ഊതിപ്പറക്കിയെടുത്ത ചിന്തകളുമൊക്കെയായിട്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. സാധാരണ രംഗത്ത് വരുമ്പോൾ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്ന ജനലക്ഷങ്ങൾ അതുപോലെ തന്നെ വളരെ ആവേശപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിച്ച് മുന്നേറുമ്പോൾ മറുവശത്ത് ഈ വിഷയത്തെ സംബന്ധിച്ച് അതിശക്തമായി പ്രതികരിച്ച പലരുമൊക്കെ തന്നെയും വീണ്ടും വിവിധ ഭാഷയിലും വിവിധ രൂപത്തിലും രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതും ഇതിലെ ശ്രദ്ധേയമായ ഒരു കാഴ്ചയാണ്. അതിൽ ചിത്ര CR എന്ന് പറയുന്ന ഒരു സഹോദരിയാണ് ഏറ്റവും കൂടുതൽ കടുപ്പമേറിയ വാക്കുകളിൽ അദ്ദേഹം പറയുന്ന വാക്കുകളുടെ വ്യത്യസ്തമായ സംഗതികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഓരോ ദിവസവും ഈ പറയുന്ന അദ്ദേഹം ഇടുന്ന ഓരോ റീലുകൾക്കും പകരമായി മറുപടി പോസ്റ്റുകളാണ് ഇവർ നിരന്തരം നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപിനാഥ് മുതുകാട് വെറുക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞ് ഏറ്റവും ഒടുവിൽ ചിത്ര ഇട്ട പോസ്റ്റിൽ 300 കുട്ടികളുടെ അച്ഛനായ ഭിന്നശേഷി ദൈവം രണ്ടാം ദിനം വാതുറന്നത് ആത്മഹത്യയെക്കുറിച്ച് പറയുന്നതാണ്. താൻ രണ്ടു വട്ടം ആത്മഹത്യയ്ക്ക് ചിന്തിച്ചു എന്നും ഒന്നാമത് അച്ഛൻ്റെ സാമ്പത്തിക സഹായത്താൽ പിന്തിരിഞ്ഞു എന്നും എന്നാലിപ്പോൾ താൻ മനസ്സുകൊണ്ട് ശക്തനായെന്നും താൻ ഒഴികെ തനിക്ക് ചുറ്റുമുള്ളതെല്ലാം കരിയിലകളാണെന്നും താനാകുന്ന ജലത്തിനടിയിൽ അതെല്ലാം ഉറഞ്ഞു പോകുമെന്നും പറയുകയുണ്ടായി. എന്നാൽ ആ വാക്കുകളുടെ ഉള്ളിൽ ഒന്നാം പ്രാവശ്യം അച്ഛൻ്റെ രൂപ കൊണ്ട് രക്ഷപ്പെട്ട ഗോപി ഇന്ന് മറ്റുള്ളവരുടെ സഹായത്താലാണ് ജീവിക്കുന്നതെന്ന് വ്യക്തമായി തെളിയുകയാണ്.
ഇന്ന് ഭിന്നശേഷി കുട്ടികളെ ചൂണ്ടിക്കാട്ടി മറ്റുള്ളവരിൽ നിന്ന് പണം പിരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെന്ന്, വീണ്ടും ഭിന്നശേഷി കുട്ടികളെ ചൂണ്ടിക്കാട്ടി മറ്റുള്ളവരിൽ നിന്ന് പണം സമ്പാദിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെന്ന് വീണ്ടും വീണ്ടും സ്വയം പ്രഖ്യാപിക്കുകയാണ്. മുന്നേ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് താൻ ജീവിക്കുന്നത് മറ്റുള്ളവർ വാങ്ങിത്തന്ന ഷർട്ടിട്ടും യൂട്യൂബിലും FBയിലും കൂടി കിട്ടുന്ന വരുമാനത്തിലുമാണെന്ന് പറയുകയുണ്ടായി. യൂട്യൂബിലും FBയിലും കുട്ടികളുടെ വീഡിയോ പ്രദർശിപ്പിച്ചതിൻ്റെ വരുമാനമാണെന്ന് സാരാംശം. എന്തെന്നാൽ ഗോപി ഇന്നലെയും ഭീരുവാണ്, ഗോപി ഇന്നും ഭീരുവാണ്, ഗോപി നാളെയും ഭീരുവാണ് എന്ന് പറഞ്ഞാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പിന്നെ പ്രീത എന്ന് പറയുന്ന മറ്റൊരു സഹോദരി, ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം മുതലേ നിൽക്കുന്ന ഒരു സഹോദരിയാണ്. അവർ വന്നിരിക്കുന്നത് ഷാബു കളിത്തട്ടിലും ഗോപിയാങ്ങളെയും കൂടി കാ ഫെസ്റ്റിവലിൽ ചർച്ചിച്ചു ഭിന്നശേഷിക്കാരുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയോ? ഓട്ടിസ്റ്റിക്കായ കുട്ടിയുടെ അമ്മ മകൻ്റെ സെക്ഷൽ ഇഷ്യൂസിൽ ആദി പൂണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഒരു വിഷയമായി അവതരിപ്പിക്കാൻ പോലും ശേഷിയില്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയാൻ പറ്റാത്തത് പറയേണ്ടി വരുന്നതിലെ ഭാവമൊക്കെ ഇട്ട് വിദേശത്ത് പോയി കാശ് തെണ്ടിയ ഗോപി തന്നെ ചർച്ചിക്കേണ്ട വിഷയമാണ്. ഇനിയും ഇയാളുടെ സ്ഥാപനത്തിൽ എന്ത് സംവിധാനമാണുള്ളത്? മുതിർന്ന സെക്ഷൽ ഇഷ്യൂസൊക്കെയുള്ള അഡൾട്ടാണ്. സെക്ഷലി സ്റ്റിമുലേറ്റ് ആകുന്ന കുട്ടികൾക്ക് പ്രൈവറ്റ് റൂമുണ്ടോ? സോഷ്യൽ സ്കില്ലില്ലാത്ത കുട്ടികൾക്കായി ഞാൻ ഏത് സ്കൂളിൽ പോയാലും ചോദിക്കുമായിരുന്നു, ഈ കുട്ടികളുടെ സെക്ഷൽ ഇഷ്യൂസ് നിങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന്. ഭാനുമതി ടീച്ചറിൻ്റെ AMHA teacher മാത്രമായിരുന്നു അതിന് ശാസ്ത്രീയമായി ഒരു മറുപടി തന്നത്. ബാക്കിയുള്ളവരൊക്കെയും അതൊന്നും പ്രശ്നമല്ല, അവർക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റി കൊടുത്താൽ മതിയെന്നാണ് പറഞ്ഞത്. അതിൽ ചിലർക്കൊക്കെ മക്കൾ രണ്ടും മൂന്നുമാണ്. ഗ്രൂപ്പ് ആക്ടിവിറ്റി ചെയ്താൽ പോരായിരുന്നോ എന്ന് ആലോചിച്ചപ്പോഴായിരുന്നു അടുത്ത തമാശ ഓർത്തത്. ഷെടാ, അതും ഗ്രൂപ്പ് ആക്ടിവിറ്റി തന്നെയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞ് വളരെ വിശദമായി ഈ പറഞ്ഞതുപോലെ വാർത്തകൾ ഇങ്ങനെ എഴുതി അവസാനിപ്പിക്കുന്നു. ഇത്രയുമോ? ഇതിലും സങ്കീർണമായ പ്രശ്നത്തെയാണ് കളിത്തട്ടിലും ഗോപിയാങ്ങളെയും കൂടി ഭിന്നശേഷിക്കാരുടെ കുടുംബം, സെക്സ് എന്നൊക്കെ ലളിതവൽക്കരിച്ചത്. മുതുകാടിൻ്റെ എംപവർ എന്ന പ്രോജക്റ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ട 5 കുട്ടികളിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു പോയിട്ടുണ്ട്. അവൾക്കൊരു കുട്ടിയുമുണ്ടെന്നാണ് അറിഞ്ഞത്. ഏതായാലും രക്ഷകർത്താക്കൾക്ക് വിദഗ്ധർ സഹായകരമാകേണ്ട വിഷയത്തിൽ 2 ഊളകളെ വിളിച്ചിരുത്തി ചർച്ച സംഘടിപ്പിച്ച മാതൃഭൂമിക്ക് ഭിന്നശേഷി കമ്മീഷണറെ കൂടി കൂട്ടാമായിരുന്നു. നല്ല കോംബോ ആകുമായിരുന്നു. എന്താ ഇതിനൊക്കെ ഇപ്പോൾ പറയുക? ഈ പറഞ്ഞതുപോലെ റീൽസും റിയൽസും എന്തായാലും രണ്ടാണ് സഹോദരങ്ങളെ. റീൽസൊക്കെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാം. ഇപ്പം ഈ പറഞ്ഞ കുടുംബ ബന്ധങ്ങളുടെ മഹിമകളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ വളരെ വികാരനിർഭരമായി പറയുമ്പോൾ ഇങ്ങനെയൊന്നും പറയാനാവാത്ത യഥാർത്ഥ ജെന്യൂനായിട്ടുള്ള എത്രയോ എത്രയോ മനുഷ്യർ ഈ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. പിന്നെ ആരും തെരുവിൽ നിന്ന് അലമുറയിട്ട് വിളിച്ചു പറയേണ്ടതല്ല, എൻ്റെ ഭാര്യ എനിക്ക് രാവിലെ ചായ ഇട്ട് തന്നു, അപ്പം ഞാൻ അവളോട് ചോദിച്ചു ചൂടുണ്ടോ എന്ന്, അവൾ പറഞ്ഞു ഇക്കയുടെ ചൂട് എനിക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കിട്ടാനാണെങ്കിൽ ഒരു ദിവസത്തെ ജീവിതത്തിൽ മനുഷ്യർക്ക് അതിന് മാത്രമേ നേരം കാണുള്ളൂ. അത്തരം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷങ്ങളും നന്ദിയുമായിട്ടാണ് ഉയരേണ്ടത്. ആ നന്ദി സൂചകമായുള്ള നിമിഷങ്ങളെ സ്നേഹപൂർവ്വം ചേർത്ത് വെക്കുന്നതിൽ നമ്മളും സ്നേഹിക്കുന്നവരാവുക, കുറഞ്ഞ പക്ഷം ചൂഷണം ചെയ്യുന്നവരും ദ്രോഹിക്കാതിരിക്കുന്നവരുമെങ്കിലും ആകുക എന്നതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ നമ്മുടെ കുടുംബത്തെയും അതിൻ്റെ കാര്യങ്ങളെയും ഒക്കെ വാഴ്ത്തി പറഞ്ഞിട്ട് ബാക്കിയുള്ള കുടുംബങ്ങളെ ചൂഷണം ചെയ്യുക എന്ന് പറയുന്ന വളരെ മോശമായ പ്രവൃത്തിയും അത്തരമുള്ള ഭിന്ന വ്യക്തിത്വവുമൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമാകുന്നതല്ല. മനുഷ്യൻ്റെ ജീവിതത്തിലാകെയും ഓരോ കാലഘട്ടത്തിലും സന്തോഷവും നിരാശയും പ്രശ്നങ്ങളും വഴക്കും വക്കാണവും ഒക്കെ ഉണ്ടാവും. അതൊക്കെയാണ് അതിൻ്റെ സ്വാഭാവികം. ഞാൻ ഈയിടെ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ സ്നേഹത്തിൻ്റെ നീർത്തുള്ളികൾ ഇറ്റു വീഴുന്ന പൂമ്പാറ്റയുടെ കഥ പറയുന്ന ആളിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ആ കുടുംബത്തിലെയോ പരിസരത്തുള്ളവരോടോ അന്വേഷിച്ചാൽ അവനെ ഈ പറയുന്ന സാധനം മാത്രമാണ് ഒട്ടുമില്ലാത്തത് എന്ന് എല്ലാവരും പറയുന്നൊരു സ്ഥിതിവിശേഷം വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ഓർത്തിരിക്കുക.